ബീഹാറിനെ ഇളക്കിമറിച്ച വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനം ഇന്ന്. അംബേദ്കർ പാർക്കിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മഹാറാലിയിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ അണിനിരക്കും. ഗാന്ധിയിൽ നിന്ന് അംബേദ്കറിലേക്കെന്ന പേരിൽ മാർച്ച് നടത്തും. വോട്ട് മോഷണത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയാണ് rahul gandhi യും tejaswi yadav ഉം നയിച്ച യാത്ര അവസാനിക്കുന്നത്. തൗഫീഖ് ഉണ്ട് bihar ഇലെ പട്നയിൽ നിന്നും വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര സഞ്ചരിച്ച് ഇന്ന് പട്നയിൽ അവസാനിക്കുമ്പോൾ ശക്തമായ ഒരു സന്ദേശവും മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് rahul gandhi ആ സമാപന സമ്മേളനത്തിലേക്ക് വരുന്നത്. രാജ്യം ഉറ്റുനോക്കുന്നു. tejaswi yadav അടക്കം രാഹുലിനൊപ്പം ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. ആ, യാത്രയുടെ സമ്മേളനം എപ്പോഴാണ് ആരംഭിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഏതൊക്കെ നേതാക്കളാണ് പങ്കെടുക്കുന്നത്?
അജി, വലിയ ആവേശമാണ് ഈ ഗാന്ധി മൈതാനത്ത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം നിരവധി പ്രവർത്തകരാണ് rahul gandhi യുടെ ഈ യാത്രയുടെ സമാപന വേദിയിലേക്ക് ഇപ്പോൾ എത്തിത്തുടങ്ങിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനക്കൂട്ടത്തെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്നത് പോലെ മല്ലികാർജുൻ ഖാർഗെയുടെയും സോണിയാഗാന്ധിയുടെയും rahul gandhi യുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കട്ടൗട്ടുകൾക്കൊപ്പമായിട്ട് കെ സി വേണുഗോപാലും ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് നമ്മൾക്കിപ്പോൾ ഈ ദൃശ്യത്തിലൂടെ കാണാൻ സാധിക്കും. നാല് പ്രധാനപ്പെട്ട നേതാക്കളുടെ കട്ടൗട്ടുകളും ഈ സമാപന വേദിക്ക് സമീപത്തായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വലിയ ജനസാഗരമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ ഈ സമാപന സമ്മേളനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നിരവധി ആളുകളെ കോൺഗ്രസ് നേരത്തെ തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പത്ത് മണിക്ക് ശേഷം ഏകദേശം പത്തരയോടുകൂടി യാത്രകൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ പങ്കെടുക്കാനായിട്ട് എത്തിയ ചില പ്രവർത്തകർ നമ്മളോടൊപ്പം ചേർന്നുണ്ട്. യാത്ര കൈസാ ഹേ?
पूरे bihar में जो वोटर अधिकार यात्रा आदरणीय नेता tejaswi yadav जी, rahul gandhi जी एवं इंडिया गठबंधन के सभी नेताओं के द्वारा निकाला गया, जिसमें क्षेत्र में के जहां जहां से यह यात्रा गुजरी है अभूतपूर्व समर्थन मिलने मिला है। साथ ही साथ आज जो समापन है, B J P, R S S, Janata Dal United, N D A के लोगों को यह पता चल गया था कि bihar में इस बार बदलाव तय है, तो bjp के लोग चुनाव आयोग से गठजोड़ करके एस आई आर लाने का काम किया है। लेकिन bihar की जनता का मैं धन्यवाद देना चाहता हूं कि वह किस तरह से समझ गए कि bjp R S S के लोग हमारे वोट का चोरी कर रहे हैं। और आदरणीय नेता tejaswi yadav जी ने जब हुंकार दिया तो पूरे bihar की जनता एक हो गई है। और आज समापन है। मैं अपने नेता का शुक्रगुजार हूं कि उन्होंने आदरणीय गांधी जी के, श्रद्धेय गांधी जी के प्रतिमा से लेकर के बाबा साहब डॉक्टर भीमराव के प्रतिमा पर जाकर के इस यात्रा का समापन करने का आह्वान किया है। तो मैं अपने नेता का शुक्रगुजार हूं कि गांधी और अंबेडकर के विचारधारा को मान करके इस यात्रा का समापन करने के लिए जा रहे हैं।
दो हज़ार पच्चीस में पूरा संकल्प के साथ tejaswi yadav तय है। bihar के लोग बदलाव के लिए तैयार है। एक कहावत है, जिस और जमाना चलता है उस और जवानी चलती है। तो हमारे नेता अभी जवान है, तो पूरा जमाना हमारे नेता के पीछे है।
എന്തായാലും ഇത്തവണ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആർ ജെ ഡിയുടെ പ്രവർത്തകർ ഒരു പ്രതീക്ഷ പങ്കുവെക്കുന്നത്. അല്പസമയത്തിനകം തന്നെ rahul gandhi ഈ ഗാന്ധി മൈതാനത്തുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. ഇന്ത്യ സഖ്യ നേതാക്കൾ ഉൾപ്പെടെ ആ പുഷ്പാർച്ചന ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഗാന്ധി മുതൽ അംബേദ്കർ വരെ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു മാർച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തുറന്ന വാഹനത്തിലായിരിക്കും tejaswi yadav rahul gandhiയും ഈ യാത്രയിൽ ഗാന്ധി മൈതാനത്ത് നിന്നും അംബേദ്കർ പാർക്കിലേക്ക് പോവുക. അംബേദ്കർ പാർക്കിൽ പുഷ്പാർച്ചന നൽകും. അതിനെ പുഷ്പാർച്ചന അർപ്പിച്ചതിന് ശേഷമായിരിക്കും സമാപന സമ്മേളനത്തിലേക്ക് കടക്കുക. ഇന്ത്യ സഖ്യ നേതാക്കളുടെ ഒരു സംഗമമായി തന്നെ ഈ സമാപനം മാറുകയും ചെയ്യും. നിരവധി ഇന്ത്യ സഖ്യ നേതാക്കൾ ഇതിനോടകം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് പാട്നയിൽ എത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഈ വേദിയിലേക്ക് എത്തിത്തുടങ്ങുന്നു. കാരണം രാവിലെ ആറ് മണി മുതൽ വലിയ ജനത്തിരക്ക് ഈ ഈ വേദിയിൽ, ഈ ഗാന്ധി മൈതാനത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ വേദി നിറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസും ആർ ജെ ഡിയും ഇന്ത്യ സഖ്യവുമെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അപ്പുറം ആളുകൾ ഇപ്പോൾ ഈ സമാപന വേദിയിലേക്ക് എത്തുന്നുണ്ട്. നിരവധി ആളുകൾ ഇവിടെ പങ്കെടുക്കാനെത്തുന്നു. ഗാന്ധി മൈതാനത്ത് നിന്ന് ഈ റാലി ആരംഭിച്ച് നേരെ അംബേദ്കർ പാർക്കിലേക്കാണ് പോകുന്നത്. അംബേദ്കർ പാർക്കിൽ സമാപന സമ്മേളനം നടത്താൻ അനുമതി കിട്ടുകയാണെങ്കിൽ അംബേദ്കർ പാർക്കിൽ സമാപന സമ്മേളനം നടത്തും, അല്ലെങ്കിൽ തിരിച്ച് ഗാന്ധി മാർഗ് ഗാന്ധി മൈതാനത്തെത്തും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. എവിടെയായിരിക്കും ഇതിന്റെ സമാപന സമ്മേളനം നടക്കുക എന്നതിനെ കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള വിവരം ഉടൻ തന്നെ ലഭിക്കും. അംബേദ്കർ പാർക്കിൽ ഗാന്ധി അംബേദ്കർ പാർക്കിൽ സമാപനം
ഒപ്പം തന്നെ തൗഫീഖ്, പതിനാറ് ദിവസത്തെ യാത്രയിൽ കൃത്യമായി രാഷ്ട്രീയം പറയുകയും bihar ഇൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അണുവിടാതെ rahul gandhi ആ യാത്രയിലുടനീളം പറയുകയും ചെയ്തു. അവസാന ദിവസം അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പേര്, അതായത് ഗാന്ധിയിൽ നിന്ന് അംബേദ്കറിലേക്ക് എന്ന പേരിൽ വളരെ അർത്ഥവത്തുണ്ട്. അതിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു കിടപ്പുണ്ട്. അതിലൂടെ കൃത്യമായ ഒരു താക്കീത് bjp ഭരണകൂടത്തിന്, എൻ ഡി എ ഭരണകൂടത്തിനൊക്കെ നൽകുന്നുമുണ്ട്. അപ്പോൾ ഇതെപ്പോഴാണ് മാർച്ചിന്റെ സമാപനം നിലവിൽ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്? മറ്റൊന്ന്, സ്റ്റാലിൻ അടക്കമുള്ള നേതാക്കന്മാർ, ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഈ നേതാക്കന്മാരുടെ പേര് വിവരങ്ങൾ കിട്ടിയോ?
ദിവസം നീണ്ട യാത്രയാണ് ഇന്ന് സമാപിക്കുന്നത്. പതിനാറ് നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് യാദവും rahul gandhiയും യാത്ര നടത്തിയത്. കാരണം നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെയും ജനങ്ങളെ ഈ വോട്ടുകൊള്ളയുടെ ബോധവൽക്കരണം നടത്താനായിട്ട് സാധിച്ചു എന്ന വലിയ ആത്മവിശ്വാസം rahul gandhiക്കും tejaswi yadavിനുമെല്ലാം ഉണ്ട്.
ഈ ജില്ലകളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം വലിയ ജനപിന്തുണ ഈ റാലിക്ക് ലഭിച്ചിരുന്നു. അത് തന്നെയാണ് ഈ റാലിയുടെ പ്രധാനപ്പെട്ട ഒരു വിജയം എന്ന് പറയുന്നത്. ആ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ് ഇത്രയധികം ജനക്കൂട്ടം. ഈ മൈതാനത്തെത്തിയിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ റാലിയുടെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് bihar ഇൽ അവസാനിക്കുന്ന ഒരു റാലിയല്ല ഇത്. bihar ഇൽ നാന്ദി കുറിച്ച bihar ഇൽ നാന്ദി കുറിച്ച ഒരു യാത്രയാണിത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഉടൻ വ്യാപിപ്പിക്കും. കർണാടകയിലും മഹാരാഷ്ട്രയിലുമെല്ലാം വ്യാപകമായിട്ടുള്ള വോട്ട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി യാത്ര കടക്കേണ്ടതുണ്ട്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ കൂടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകും. രാവിലെ എം എ ബേബിയുമായി സംസാരിച്ചപ്പോൾ എം എ ബേബിക്കും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി യാത്ര വ്യാപിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ എല്ലാ പിന്തുണയും എല്ലാ പിന്തുണയും എല്ലാ സഖ്യ എല്ലാ പ്രതിപക്ഷ സഖ്യ നേതാക്കളും ഈ റാലിയുടെ ഒപ്പം നിൽക്കും. ഈ യാത്രയിൽ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് കൂടി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ rahul gandhi ഈ മൈതാനത്ത് എത്തും. ഈ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. കോൺഗ്രസുമായി യാത്ര ആരംഭിച്ചത് മുതൽ, ഇന്ത്യ സഖ്യം ഈ യാത്ര ആരംഭിച്ചത് മുതൽ വലിയ പ്രതിഷേധവുമായി bjp രംഗത്തെത്തിയിരുന്നു. ആ പ്രതിഷേധങ്ങളെല്ലാം വകവെച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയ വിജയത്തിലേക്ക് ഈ യാത്ര എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ യാത്രയുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, ഇനി ഏത് സംസ്ഥാനത്താണ് അടുത്ത യാത്ര തുടങ്ങേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഒരു ഉടനെ തന്നെ ഒരു അറിയിപ്പുണ്ടാകുമെന്ന് കൂടി കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
യെസ്, rahul gandhiയുടെ ഈ യാത്ര ശക്തമായി കൃത്യമായ കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് മുന്നിൽ, ക്ഷമിക്കണം, ഭരണപക്ഷത്തിന് മുന്നിൽ ഉയർത്തിക്കൊണ്ടായിരുന്നു rahul gandhiയുടെ യാത്ര. പ്രത്യേകിച്ച് ശക്തി കാട്ടാൻ ഇന്ത്യ സഖ്യത്തിന്റെ ഈ പതിനാറ് ദിവസത്തെ യാത്ര തെളിയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ച് tejaswi yadav അടക്കം ഈ പതിനാറ് ദിവസവും rahul gandhiക്കൊപ്പം ഉണ്ടായിരുന്നു, ഈ വോട്ടർ അധികാർ യാത്രയിലുണ്ടായിരുന്നു. ഈ പോകുന്ന സമയങ്ങളിലൊക്കെ rahul gandhiക്കെതിരെ bjp പ്രവർത്തകർ പ്രതിഷേധമൊക്കെ ഉയർത്തിയപ്പോൾ മധുരം നൽകിയാണ് രാഹുൽ അവരെയെല്ലാം സ്വീകരിച്ചത്. മറ്റൊന്ന്, ഈ പട്നയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാജ്യത്തോട് എന്തായിരിക്കും rahul gandhi പറയുക എന്നുള്ളതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് ഇന്ന് പട്നയിൽ കാണാമെന്നൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ മുതിർന്ന നേതാക്കളൊക്കെ പറയുന്നു. എം എ ബേബി അടക്കം രാവിലെ തൗഫീഖിനോട് സംസാരിച്ചപ്പോൾ അക്കാര്യം കൃത്യമായി പറഞ്ഞു. വ്യാജ വോട്ടിനെതിരെ ശക്തമായ, കള്ളവോട്ടിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കും, അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും അടക്കമുള്ള വാക്കുകൾ കൊണ്ടായിരുന്നു അദ്ദേഹവും മറുപടി നൽകിയത്. എന്തായാലും പട്നയിൽ നിന്ന് തത്സമയ വിവരങ്ങളാണ് തൗഫീഖ് ഇപ്പോഴും അവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. യാത്രയ്ക്ക് rahul gandhi അല്പസമയത്തിനകം തന്നെ എവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വോട്ട് കൊള്ളക്കെതിരെ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് വോട്ടർ അധികാർ യാത്രയിലൂടെ നൽകിയിരിക്കുന്നത് എന്നാണ് എടുത്തു പറയേണ്ടത്. അവിടെ കൃത്യമായി മോഡിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗങ്ങൾ അത്രയുമായിരുന്നു കഴിഞ്ഞ പതിനാറ് ദിവസവും rahul gandhi നടത്തിയത്. ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളം അദ്ദേഹം സഞ്ചരിച്ചു. ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളം അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ കൃത്യമായ രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അർത്ഥവത്തായ കാര്യങ്ങൾ വിഷയാധിഷ്ഠിതമായുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തിക്കൊണ്ട് എൻ ഡി എക്ക് കൃത്യമായ ഒരു താക്കീതും കൂടി അദ്ദേഹം നൽകി.